Shabdham News ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൂളിമാട് പാലത്തിന്റെ മപ്രം ഭാഗത്താണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിനാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി പി എ റിയാസാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. രണ്ട് പതിറ്റാണ്ടുകളോളം കാത്തിരുന്നതിന് ശേഷമാണ് കൂളിമാട് പാലം ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം പഞ്ചായത്തിലെ കൂളിമാടും മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ മപ്രം ഭാഗങ്ങളുമായി ഭാഗവുമായി ബന്ധപ്പെടുന്ന ഈ പാലം ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം പിന്നിടുമ്പോഴാണ് ഞങ്ങളിവിടെ ഉള്ളത്, Shabdham News ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്കറിയാം, വികസനം അഭൂതപൂർവമായ വികസനങ്ങളും മാറ്റങ്ങളുമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മപ്പുറം ഭാഗത്തെ ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ ദയനീയ സ്ഥിതിയും അതോടൊപ്പം തന്നെ എളമരം ഇരട്ടമൊഴി റോഡിന്റെ ദയനീയ സ്ഥിതിയും മാറ്റി വൃത്തി നിർത്തിവെച്ചാൽ വൻ വികസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർക്ക് ഒന്നടങ്കം ഒന്നേ പറയാനുള്ളൂ, വികസനം അഭൂതപൂർവ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും ഈ രണ്ട് റോഡിന്റെയും കാര്യത്തിൽ ഒരു മാറ്റം ഓരോ എത്രയും പെട്ടെന്ന് വികസനം സാധ്യമാക്കണമെന്ന അപേക്ഷയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മളിപ്പോൾ പരിശോധിച്ചറിയാം, ഈ വാ ചാലിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കപ്പെട്ട പാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗതാഗത ഗതാഗതം ഉള്ള ഒരു പാലങ്ങളിലൊന്നാണ് കൂളിമാട് പാലം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോട് ഒരു ഈ നാട്ടുകാരൻ പ്രതികരിക്കുകയാണ്. കൂളിമാട് പാലത്തിന്റെ ഒന്നാം വാർഷികമാണ് ഇന്ന്. ഒരു നാട്ടുകാരൻ നിലക്ക് എന്ത് എന്താണ് തോന്നുന്നത്?
ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം കൂളിമാട് പാലം യാഥാർത്ഥ്യമായി ഇന്നേക്ക് ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ട് ജില്ലകൾ തമ്മിൽ ബന്ധിപ്പിച്ചപ്പോൾ ഒരു നാടിന് ഒരുപാട് വികസനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും രണ്ട് ഗ്രാമങ്ങൾ ഇന്ന് ഒരു ഗ്രാമമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ എയർപോർട്ടിലേക്ക് ഉള്ള യാത്രക്കാരുടെ എണ്ണം വളരെയധികം ഇതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ശബരിമലയിലേക്കും ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്ന് K M C T, Markaz ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള യാത്രകളും ഈ പാലത്തിലൂടെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് ആവശ്യമായ ഇതിനോട് ചേർന്നുള്ള റോഡുകൾ വളരെ എത്രയും വേഗത്തിൽ വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാനുള്ള രൂപത്തിലേക്ക് വർക്ക് ഫിനിഷ് ചെയ്യണം എന്നുള്ളതാണ് അധികൃതരോട് പറയാനുള്ളത്. ആ ഒരു കാര്യത്തിൽ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും വളരെ ആവേശപൂർവ്വം ഇറങ്ങി അത് പൂർത്തീകരിക്കാനുള്ള സന്മനസ്സോട് കാണിക്കണമെന്നാണ് നാട്ടുകാരൊക്കെ പറയാനുള്ളത്. എന്തുകൊണ്ടും വളരെ ഉപകാരപ്രദമായ പാലമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രദേശത്തുകാർക്കും മറ്റു നാട്ടുകാർക്കും ഈ ഒരു പാലം വന്നതോടുകൂടെ ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ യാത്രകൾ എളുപ്പമായിട്ടുണ്ട്. ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ പാലം വന്നതുണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ സമയത്ത് നന്ദികളും അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ പിന്നെ പണ്ട് കടവ് കടവുണ്ടായിരുന്ന സമയത്ത് പോയ ആളാണല്ലോ, ഇപ്പൊ എന്ത് മാറ്റമാണ് തോന്നുന്നത്?
ഇന്ന് നേരത്തെ നമ്മൾ ഒരുപാട് സമയം ഇതിനു വേണ്ടി കാത്തു നിൽക്കേണ്ടി, തോണി കിട്ടാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിന്ന് ശേഷമാണ് അക്കരയ്ക്ക് എത്തുന്നത്, കൂളിമാട് എത്താൻ കഴിഞ്ഞിരുന്നത്.
ഉം. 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 ഉം.
ഇന്ന് മനസ്സങ്ങോട്ട് വിചാരിച്ചാൽ തന്നെ മതി, നമ്മൾ അക്കരെ എത്തുന്ന ഒരു അവസ്ഥയിലേക്കുള്ളത്.
ആ, ആ.
ഇവിടുത്തെ ഞങ്ങളൊക്കെ മലപ്പുറം ഡിസ്ട്രിക്റ്റുകാരാണ്. ഞങ്ങളിപ്പോൾ കളിക്കാൻ പോകുന്നത് തന്നെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ്.
ആ.
രാവിലെ കളിക്കാൻ പോകുന്നത് യാത്ര, കാൽനട യാത്രക്കാർ, അതുപോലെ എക്സസൈസിന് വേണ്ടി നടക്കുന്ന മോർണിംഗ് വാക്കേഴ്സ്, അവരൊക്കെ നടക്കുന്ന ഈ പാലത്തിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവരുടെ കൂളിമാടുള്ള ആളുകൾ മപ്പുറം ഭാഗത്തേക്ക് മോർണിംഗ് വാക്ക് നടത്തുന്നു, മപ്പുറമുള്ള ആളുകൾ കൂളിമാട് ഭാഗത്തേക്ക് മോർണിംഗ് വാക്ക് നടത്തുന്നു. ഇങ്ങനെ പരസ്പരം ഒരു ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലം എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞത് തന്നെയാണ്.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇലൂടെ വിവരങ്ങൾ പങ്കുവച്ചിട്ട് നന്ദി.
Okay, thank you.